എൻ്റെ പേര് മനോജ്. ഞാൻ ആലപ്പുഴ ആലപ്പുഴയിലാണ് ജീവിക്കണത്. ഒരു സാധാരണ സാധാരണക്കാരനാണ്. ഞാൻ ഞാൻ ഇപ്പം ഇങ്ങനെ വന്ന് പറയാമെന്ന് വെച്ചത്, കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു സംഭവം. അതിപ്പോൾ എന്നെപ്പോലുള്ള ആൾക്കാർക്ക് എന്നെപ്പോലുള്ള ആൾക്കാർക്ക് ഇവിടെ ജീവിക്കാൻ പറ്റുമോ എന്ന് അറിയത്തില്ല. അതെങ്ങനെയാണ് ഇങ്ങനെ ചോദിച്ചത്. എന്താണെന്ന് വെച്ചാൽ, എൻ്റെ വീട്ടിൽ ഞാനുണ്ട്, അമ്മയുണ്ട്, എൻ്റെ ഒരു പെങ്ങളുണ്ട്. കഴിഞ്ഞ ദിവസം എൻ്റെ പെങ്ങൾക്ക് എന്തോ ഒരു എന്തോ ഒരു വേദന എന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതാണ്. അവിടെ ചെന്നപ്പോൾ പറഞ്ഞ് ഇത് ക്രിട്ടിക്കലാണ്, എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞ് ഡോക്ടർ പറഞ്ഞു. നമ്മളെവിടുന്ന പൈസ? നമ്മളിപ്പോൾ ആരോടെങ്കിലും കടം ചോദിക്കാന്ന് വെച്ചാൽ നമുക്ക് കാര്യം നമ്മുടെ ഫ്രണ്ട്സിനൊന്നും അങ്ങനെ പൈസ കടം തരാനുള്ള സാമ്പത്തികമൊന്നും ഉള്ളവരല്ല. പക്ഷെ അവർ കുറേ സഹായിച്ചു, ഒത്തിരി സഹായിച്ചിട്ടുണ്ട് അവർ. അങ്ങനെ കുറച്ച് പൈസ കിട്ടി. പക്ഷെ അതുകൊണ്ടൊന്നും ആവുന്നില്ല ആവുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ എൻ്റെ അമ്മയാണ് പറഞ്ഞത്, നമ്മളെ അടുത്ത് ഇങ്ങനെ ഒരു പൈസയൊക്കെ പലിശ കൊടുക്കുന്ന ഒരാളുണ്ട്, അവിടെ പോയി എന്തെങ്കിലുമൊക്കെ ചോദിക്കാൻ, എന്തെങ്കിലും സഹായിക്കാതിരിക്കില്ലെന്ന് ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഞാൻ ആൾക്കൽ പോയി. ഞാനിപ്പോൾ എൻ്റെ കാര്യങ്ങൾ പറഞ്ഞു ആളുടെ അടുക്കൽ, ചേട്ടാ കുറച്ച് പൈസ വേണം, പെങ്ങളുടെ ഓപ്പറേഷൻ വേണം, ഇല്ലെങ്കിൽ എല്ലാം കൈവിട്ട് പോകുന്നു ഇങ്ങനെ പറഞ്ഞു. ഉടനെ ആള് ഉടനെ ആള് പറയാ, നിന്നെപ്പോലുള്ളൊരു തെണ്ടികൾക്കൊന്നും പൈസ ഇവിടെ ഇല്ലാന്ന്. ഞാൻ കുറേ കാലം പണയം വെക്കാൻ വീട് പോലും ഇല്ല. അതെ, ഞാൻ കുറേ കാലം പിടിച്ചതാണ്, പൈസ തരില്ല.
ഓപ്പറേഷൻ നടന്നില്ല. രണ്ടാം ദിവസം രണ്ടാം ദിവസം അവള് പോയി. ഞങ്ങളൊക്കെ എന്താ ചെയ്യുക? ഞങ്ങളൊക്കെ എന്താ ആരും സഹായിക്കാത്ത? ഒരു തെറ്റും ചെയ്യാത്തില്ല. ഓ.